മക്കളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ മുറ്റത്ത് ഇങ്ങനെ ചെറിയ ചെറിയ പുല്ലുകൾ കേട്ടോ. ചിലതൊന്നും പറിച്ചാൽ കിട്ടണില്ല, എങ്കിലും കഴിയണ പോലെയൊക്കെ മാന്തി പറിച്ചെടുക്കുകയാണ് കേട്ടോ ഇപ്പോൾ പണി. ഇന്ന് അത്യാവശ്യം വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ പണി. ചിലതൊക്കെ ഭയങ്കര ടൈറ്റാട്ടോ, അതിനുള്ളൊന്നും വലിച്ചാൽ കിട്ടണില്ല. ചിലത് സിമ്പിളായിട്ട് ഊരിപ്പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിയണതൊക്കെ പറിച്ചെടുക്കുകയാണ്, ഇല്ലെങ്കിൽ ആകെ കാട് മൂടിയ പോലെ ആവും. ഇൻ്റർലോക്ക് ഇട്ടാലും ചിലപ്പോൾ അതിൻ്റെ ഗ്യാപ്പ് കൂടെ അതുപോലെ പുല്ലുകൾ മുളച്ച് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഒരുപാടായി കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല ജന്തുക്കളും വന്ന് കൂടിപ്പോവും. അപ്പോൾ അതിനുള്ളൊരു ഗ്യാപ്പ് കൊടുക്കാതെ ആയതായത് ഇങ്ങനെ പറിച്ചെടുക്കാണ്ട് എൻ്റെ പണി. ഇന്ന് വെയിലുള്ളത് കൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. മറ്റേത് മഴയത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയായിരുന്നല്ലോ, അതുകൊണ്ട് പറിക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഇത് കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് വളരും. നമ്മൾ ആവശ്യത്തിനൊരു സാധനം കുഴിച്ചിട്ടാൽ വളരുകയില്ല. ഇതിപ്പോൾ നമുക്ക് ആവശ്യമില്ലല്ലോ, അപ്പം നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ. മക്കളുള്ള ദിവസമാണ് ഒന്നും കൂടിയും ഇങ്ങനെയുള്ള പണികൾക്കൊക്കെ നല്ലത് കേട്ടോ. കാരണം അവർക്കത് ശീലാവുകയും ചെയ്യും, ഇങ്ങനെയൊരു സംഭവം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മക്കളുള്ള ദിവസം നോക്കി പറിച്ചോട്ടോ. അവർക്കൊരു മൂന്ന് നാല് വയസ്സ് മുതലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശീലിപ്പിക്കുന്നത് നന്നായിരിക്കും. കുറേയൊക്കെ പറിച്ചു കേട്ടോ, കണ്ടോ ഇതിലൊക്കെ ഉണ്ട്, മൊത്തത്തിലുണ്ട്. ഇനി നമ്മുടെ ഈ ഭാഗത്തുള്ളത് പറിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ വെയിലുള്ള ദിവസമല്ലേ, അപ്പം ഇങ്ങനെയുള്ള പണികൾക്കൊക്കെ ചിലരൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും, ചിലർ ഇറങ്ങാൻ മടിച്ച് നിൽക്കുന്നുണ്ടാവും. പിന്നെ അലക്കി വിരിച്ചിടലായിരിക്കും എല്ലാവരുടെയും മെയിൻ പണിയിലേന്ന്. അപ്പം അങ്ങനെ മുറ്റത്തെ പുല്ല് പറിക്കൽ കഴിഞ്ഞിട്ട് കേട്ടോ. കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കണം. അപ്പോഴൊക്കെ നമ്മൾ ഇറങ്ങുന്ന സമയമാകുമ്പോൾ ആ സമയത്ത് മഴ പെയ്യും, ചെയ്യാൻ പറ്റില്ല. അപ്പം ഇന്നിപ്പോൾ അതുകൊണ്ട് പൂർത്തിയാക്കി, ഇപ്പോൾ കുഴപ്പമില്ല. ഇനിയും പൊന്തു പൊന്തി വരാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ക്ലീനായിട്ടോ. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ കുറ്റിയായിട്ട് നിൽക്കുന്നുണ്ട്, ഇത് കിട്ടുന്നില്ല, പറിച്ചിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ. കാരണം നല്ല ടൈറ്റായി നിൽക്കണം. മൂത്ത് മൂത്തതായി കഴിഞ്ഞാലും.